ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സേലം ബാംഗ്ലൂർ റൂട്ടിൽ ഹൈവേയിൽ തന്നെ സേലത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന പുരാതന നിസ്കാരപ്പള്ളിയും അതിൻ്റെ ചുറ്റുഭാഗത്തും നിരവധി രക്തസാക്ഷികളും ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി അറബ് രാജ്യത്ത് നിന്നും ഇന്ത്യയിൽ വന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഖാജ കങ്കൻ ഷാഹ് അൽ ഖാദിരി വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയും അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയിലേക്കാണ് എത്തുന്നത്. അള്ളാഹു ഇവരുടെ അതെല്ലാം ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് കങ്കൻ ഷാഹ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നിരവധി ആളുകൾ ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി അറബ് രാജ്യത്ത് നിന്നും ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. പല ആളുകളെയും പല ഭാഗത്തേക്ക് നിയോഗിച്ചു. ഇവിടെയുള്ള കുറച്ച് അല്പം ചില ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഇസ്ലാം പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കെ അക്കാലഘട്ടത്തിൽ ശത്രുക്കളുമായി ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൽ രക്തസാക്ഷികളായിരിക്കുന്ന മഹാന്മാരാണ് ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിന്റെ ഭാഗത്ത് ധാരാളം ആളുകൾ ഇവിടെ ശുഹദാക്കൾ രക്തസാക്ഷികളായ മഹാന്മാരുടെ മക്ബറകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെല്ലാവരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഈ പരിസരവും ഈ മക്ബറയുമെല്ലാം അള്ളാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നിരവധി ആളുകൾ ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കും അഹലുകാർക്കും കുടുംബത്തിനൊക്കെ ഒരുമിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയോ ആളുകൾ ഞങ്ങളോട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്തിനെ പറയാറുണ്ട്. കമന്റിലൂടെ വീഡിയോ കാണുകയും നിങ്ങൾ ഏത് മഹാന്മാരെ ഹദറത്തിൽ പോവുകയാണെങ്കിലും പ്രത്യേകം ദുആ ചെയ്യണമേ എന്ന് പല ഉദ്ദേശങ്ങളും പല കാര്യങ്ങളും എഴുതി അറിയിക്കാറുണ്ട്. എല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കുകയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുകയും ആഖിബത്ത് നന്നാക്കി കൊടുക്കുകയും ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും മക്കളിലും ജോലിയിലും അള്ളാഹു വലിയ ബറക്കത്ത് ചൊരി ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് മഹാന്മാരെ മുൻനിർത്തി സാക്ഷി നിർത്തി ഞങ്ങൾ ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരട്ടെ. മഹാന്മാരോട് വലിയ മഹബത്ത് നമ്മളെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ കൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പരിശുദ്ധമായിരിക്കുന്ന ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ശുഹദാക്കളുടെയും മഹാന്മാരുടെയും ഇവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മയുടെയും കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.